പാറശാല മുതൽ കാസർഗോഡ് വരെ പോകുന്ന മലയോര ഹൈവേയുടെ അടുത്തായിട്ട് കുടപ്പനമൂട് ജംഗ്ഷന് സമീപം ഇമ്മാനുവൽ കോളേജിൽ നിന്നൊക്കെ ഏകദേശം ഒരു രണ്ട് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ മാറി നമുക്കിവിടെ ഒരു റബ്ബർ തോട്ടം വിൽപ്പനയ്ക്കുണ്ട്. ആറര ഏക്കറിലാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നമ്മുടെ കുടപ്പനമൂന്ന് മൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് നമുക്ക് അകത്തേക്ക് വരുമ്പോഴാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പ്രോപ്പർട്ടിയിലേക്ക് ഇതാ ഇതുപോലുള്ള കോൺക്രീറ്റ് ചെയ്ത റോഡ്, അതായത് വഴി ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ആക്സസിബിലിറ്റി ഉള്ളത്. ഈ പ്ലോട്ടുകൾ ടോട്ടലായിട്ട് ആറര ഏക്കർ ഉണ്ട്. അതിൽ ഒരു ഏക്കറോ രണ്ട് ഏക്കറോ മൂന്ന് ഏക്കറോ അങ്ങനെ നിങ്ങളുടെ ആവശ്യാനുസരണം വേണമെന്നുണ്ടെങ്കിലും ഡിവൈഡ് ചെയ്ത് തരുന്നുണ്ടാവും. ഇപ്പോൾ ഇതിനകത്ത് ഫുള്ളായിട്ട് റബ്ബർ നല്ല നീറ്റായിട്ട് പ്ലാന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു പത്ത് വർഷം പ്രായമായ മരങ്ങളാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കകത്തുള്ളത്. ഈ മലയോര ഹൈവേ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സിറ്റിയിൽ നിന്ന് ഇങ്ങോട്ടേക്കൊക്കെ എത്താൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ സിറ്റിയിൽ നിന്ന് നോക്കുവാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഒരു അമ്പത് കിലോമീറ്റർ ആ ഡിസ്റ്റൻസാണ് നമുക്ക് നെടുമങ്ങാട് വഴി വരുമ്പോഴത്തേക്കും വരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാട് വഴി വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അൻപത് കിലോമീറ്ററും, ഇനി അതല്ല ബാലരാമപുരം വഴി അങ്ങനെ ടച്ച് ചെയ്ത് വരുവാണെങ്കിൽ നാൽപ്പത് കിലോമീറ്ററുമാണ് നമുക്ക് തമ്പാനൂർ നിന്ന് ഡിസ്റ്റൻസ് വരുന്നത്. പെട്ടെന്ന് വെഞ്ഞാറമൂട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കയറാൻ എനിക്ക് തോന്നുന്നു നെടുമങ്ങാട് ഹൈവേ വഴി കയറുന്നതായിരിക്കും വളരെ എളുപ്പം. അതാണെങ്കിൽ റോഡ് വലിയ തിരക്കില്ല, നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരാനും സാധിക്കും കേട്ടോ. ദേ ഈ രീതിയിൽ ദാ ഈ ഷീൽഡ് വെച്ചിരിക്കുന്ന ആ റബ്ബറുള്ള പ്രോപ്പർട്ടിയാണ് നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് ആറര ഏക്കറാണ് വരുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് മുപ്പത്തിരണ്ടായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് ഡയറക്റ്റ് ഓണർ സെയിൽ ആയതുകൊണ്ട് തന്നെ ഇതിൽ വേറെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഓണറുമായിട്ട് തന്നെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ വിലയിൽ നിന്ന് ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻസ് നടത്താനും സാധ്യതയുണ്ട്. ടോട്ടലായിട്ട് ആറര ഏക്കർ വരുന്ന സ്ഥലമാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. നമുക്കതുപോലെ വെള്ളറട ജംഗ്ഷനിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ വെള്ളറടയിൽ നിന്നൊരു നാല് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. നമുക്കൊരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ വാഴിച്ചാൽ ഇമ്മാനുവൽ കോളേജിൽ നിന്ന് രണ്ട് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി നമ്മുടെ നെട്ട ഡാമിൽ നിന്നൊക്കെ ആണെങ്കിൽ ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസും, അതുപോലെ നെയ്യാർ ഡാമിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏഴ് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഒരു തോട്ടമായിട്ടോ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ടോ അങ്ങനെ കാണുന്നവർക്ക് ചെയ്യാം. ഇനി അതല്ല എന്തെങ്കിലും ഫാമൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഏകദേശം പ്ലോട്ടിൻ്റെ അങ്ങേയറ്റം വരെയും പോകുന്ന രീതിയിൽ ഇതാ ഇതുപോലെ വഴി ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിതുവഴി ലോറി പോകുന്ന സൈറ്റാണ്. ഇതാ ലോറി പോയതിൻ്റെ പാടൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം അങ്ങേയറ്റം വരേക്കും ലോറി പോകുന്നുണ്ടാവും. ടാറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ വഴി തെളിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതാ പ്രോപ്പർട്ടിക്ക് ചുറ്റും ഇതുപോലെ കമ്പി വേലി അടിച്ചിട്ടുണ്ട് കേട്ടോ. മുള്ള് വേലി അടിച്ചിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് റബ്ബറൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിനെ പ്രോസസ്സ് ചെയ്യാനോ അതിൻ്റെ ഷീറ്റ് അടിക്കാനുള്ള മെഷീനും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെയുണ്ട്. പുകയിടാനുള്ള റൂമും ഇവിടെ തന്നെയുണ്ട് കേട്ടോ. അങ്ങനെയുള്ള സൗകര്യമെല്ലാം പ്രോപ്പർട്ടിക്ക് അകത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ റൂം വരേക്കും നമുക്ക് വഴി ആക്സസിബിലിറ്റി ഉണ്ട്. അതായത് വലിയ നമുക്ക് ലോറിയോ അങ്ങനെയുള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ അകത്തിങ്ങ് വരാനുള്ള പ്രൊവിഷൻസും നമ്മളിതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. ഇതിൽ വേറെ പ്രോ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. ഒരു ഏക്കറോ രണ്ട് ഏക്കറോ മൂന്ന് ഏക്കറോ നിങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.